ഇനി ഗെയ്സ്, നമ്മൾ ഈ ഇന്ന് നേരത്തെ വന്നിട്ടോ, പ്രതീക്ഷിക്കാതെ ഒരു എട്ട് മണിയൊക്കെ വന്ന്. അപ്പം ഞങ്ങൾ ഇതിലേറെ നേരത്തെ ഒന്നും പ്രതീക്ഷിക്കില്ല. അപ്പം എന്തേന്നാവോ ഇവിടേക്ക് ഭാഗ്യത്തിന് ട്രിപ്പ് കിട്ടിയതാ. അതാ നിച്ചുമോൻ, ഇതാ നിച്ചുമോൻ എൻ്റെ പുതിയ ബോക്സ് കാണിച്ചു കൊടുത്താ ഓനക്ക്.
ഇല്ല ഇല്ല.
എന്നാ ഉമ്മച്ചൊന്നും കൊടുക്കുന്നില്ല. അതാ കൂട്ടുകാരെ, ഞാൻ എൻ്റെ നിച്ചുമോനക്കൊന്ന് പുതിയ ബോക്സ് കൊടുത്തു വാങ്ങി.
ഇതെന്താ പറയാ, ബെൻഷൻ ബെൻഷൻ കാണിച്ചതാ.
ആ ആ ബെൻറ്റൻ്റെ ബോക്സ് ഒക്കെ കേട്ടോ. പോൻ്റെ ചോറയെല്ലാം കഴിഞ്ഞിട്ടോ, പാത്രം കൊണ്ടേക്കാൻ കൂടിയില്ല.
അല്ലട്ടോ, ബെൻഷൻ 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 ഇത് ബെൻഷന്, ഇത് ബെൻഷന്, ബെൻഷൻ.
അപ്പത്തിന് പാത്രം നീച്ചു കേട്ടോ. അപ്പോൾ ഇതായിക്ക വന്നിട്ട് നമ്മളിതാ ചായ അടുപ്പത്ത് വെച്ചിട്ടോ കാപ്പില്. എവിടെ? അയ്യേ, അത് വലിച്ചെറിഞ്ഞ ആ മുറ്റത്തുനിന്ന് എടുത്തോണ്ട് ഓരോ സാധനം.
തോർത്തൊക്കെ തോർത്തൊക്കെ.
ഏ തോർത്ത് വാഷിംഗ് മെഷീനിൽ.
കുളിച്ചല്ലേ?
ആ ഗെയ്സ്, ഇയാളിതാ പതിവില്ലാതെ നേരത്തെ എത്തിയിട്ടുണ്ട്. കമോൺ. എനിക്കതാ തോർത്ത് പുതിയതെടുത്ത് ഉദ്ഘാടനം കഴിച്ചു അല്ലേ?
ഇത് പെൻഷനാ?
ബെൻഷൻ
എന്ത് പെൻഷൻ?
ഹായ്, നമ്മളെ വനമാല എത്തിയല്ലോ.
ബെൻഷൻ ബെൻഷൻ.
ദാ നമ്മളെ വനമാല വന്നല്ലോ, വനമാല.
പെൻഷനാ? പെൻഷൻ അല്ല, ബെൻ ടെൻ. ടെൻ എന്ന് പറഞ്ഞാ പത്ത് കേട്ടാ.
ഇക്കെന്ന് എന്തേ നേരത്തെ പോന്നേ? ഏ നേരത്തെ പോന്നേ എവിടക്ക്?
പോവാണ്ടേ, പോവാണ്ട്, പോവാനുണ്ട്.
ഏ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരു ഓട്ടോറിക്ഷൻ്റെ ഒച്ചേട്ടപ്പം നിച്ചണ്ട് ഉപ്പ വന്ന്. ഞാൻ പറഞ്ഞു പിന്നെ എൻ്റെ ഉപ്പ എന്താ പോയി ഒക്കെ പറഞ്ഞതാ ഞാൻ ഓനോട്. അതേപോലെ ഇങ്ങനെ വിട്ട് നിർത്തിയപ്പോൾ ഓനിക്കൊരു എക്കച്ചങ്ക, അമ്മ ഓട്ടോറിക്ഷ എന്താ അങ്ങനെ നിർത്തിക്കണേ?
നിങ്ങൾ എവിടുക്കാ പോണ?
ഏ
ഒന്ന് പറഞ്ഞിട്ടാ.
ഫിലുവിനെ പിടിച്ച് ഗ്യാസ് തീരാനായിക്ക്. എന്നാ വെള്ളം തളച്ച് പാർക്കൊക്കെ
എന്ത്? എവിടക്ക്? പാർക്ക് ഞാനുണ്ട് കളിച്ചാന്, കളിച്ചാന് ഞാനുണ്ട് പാർക്ക്.
ആനുണ്ട്.
ചെന്നൈ പതിഞ്ഞു വളഞ്ഞു.
നമ്മൾ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടോളൂ. വെള്ളം നല്ല ഒക്കെ ഇപ്പോൾ പോയി വന്നതാണ് കേട്ടോ.
പെൻഷനും പെൻഷൻ.
ഓട്ടോറിക്ഷ പോയി വന്നേ. അപ്പോൾ വന്നിട്ടില്ലേ ഒരു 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 കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. പാത്തൂസ് ഇതവിടെ കരയുന്നു, തുറക്കാൻ വേണ്ടിയിട്ടാട്ടോ. സ്കൂളിൽ നിന്ന് കൊടുന്ന അവിയലാണ് കേട്ടോ. അവിടെ നിന്ന് ബാക്കി ഉണ്ടായപ്പോൾ ഞാൻ കൊടുന്നതാണ്. അപ്പം അത് ചൂടാക്കാണ് കേട്ടോ ഒന്ന് ചെയ്യുന്നത്. രാത്രിക്കൊക്കെ ഞാൻ കൂട്ടാൻ വേറെ വെച്ചൊന്നുമില്ല കേട്ടോ. ഈ മുട്ട പൊരിച്ചും ചെയ്യാം. മീൻ കറി ഉണ്ട് ഇന്നലത്തെ, അതും അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഗേയ്സ്, പിറ്റത്തെ ദിവസം രാവിലെ നേരം വെളുത്തതാ. പിന്നെ രാവിലെ നേരെയൊക്കെ ഗ്യാസ് എടുക്കാനാണ് പോകുന്നത് കേട്ടോ. ഗ്യാസ് തീരാനായിന്. അപ്പോൾ ഗ്യാസ് എടുത്ത് വന്ന് അത് പോയി തിരിച്ച് വന്നിട്ട് ഞങ്ങളിപ്പോൾ ദാ മല കയറാൻ പോകുന്നതാണ് കേട്ടോ. എടുക്കാറിയാം, ഞങ്ങൾ കൊളത്തൂർ പോകുന്ന ഗേയ്സ്.
കൊളത്തൂർക്ക് ഞങ്ങൾ ഇപ്പടുത്ത് പോയിനു. പക്ഷേ ഞങ്ങൾ താത്താനെ കണ്ടിട്ട് കുറേ ആയിനു കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് പോണം പോണം എന്ന് കരുതിയിട്ട് കുറേ ആയിനു. താത്താനെ കണ്ടിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പോ ഞങ്ങൾ പോയി. അപ്പോഴൊന്നും താത്താനെ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ പോകാനിങ്ങനെ ഒരു ദിവസം ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയായിട്ട് വിളിച്ചു നോക്കിയപ്പോൾ പോലെ ഉമ്മാൻ്റെ ആണ്ടാണ് എന്നൊക്കെ പറഞ്ഞു അടുത്തുള്ള കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അന്ന് പോവാതിരുന്ന കേട്ടോ. ഞങ്ങളിതാ ഏകദേശം അവിടേക്ക് എത്താനുള്ള വഴിയൊക്കെ ആയി തുടങ്ങി കേട്ടോ. പോയത് ഒരാളില്ലാതെ ഞമ്മള് ഇങ്ങോട്ട് എടങ്ങാറായത്. അപ്പൊ എല്ലാരും പറയും എനിക്ക് സ്കൂട്ടി പഠിച്ചൂടെ സ്കൂട്ടി പഠിച്ചൂടെ. അപ്പൊ മനസ്സിൽ ഇതാണ് ഓർമ്മ, ഉം എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഇൻഷാ അല്ലാ പഠിക്കണം. നല്ല റോസ് പൂ വിരിഞ്ഞിട്ടുണ്ട് ആ ചേച്ചിന്റെ വീട്ടിൽ. അടിപൊളി പ്ലേസ്. നമ്മള് സ്കൂളിലേക്ക് പോണീന്റെ സ്കൂൾക്ക് പോകുമ്പോൾ ഇതേപോലെ നല്ല കാഴ്ച തന്നെ കണ്ടോ. കൊളത്തൂർ എത്താനായി തുടങ്ങിയിട്ടുണ്ട്. ഏഹ് ഗൈസ്, ഇക്ക പറക്കും. ഞങ്ങള് പറഞ്ഞാലൊന്നും കാണൂല എന്റെ കൂട്ടുകാർ. മെല്ലെ മെല്ലെ പോവും. ഇവിടെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്, എല്ലാരും കാണട്ടെ കേട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞില്ല കാര്യല്ലേ, ഇക്ക പറഞ്ഞ ഇതെങ്ങനെ നമ്മള് കാണുക. ഗൈസ് ഇവിടെ എല്ലാ ആൾക്കാരും ഉണ്ട് കേട്ടോ. അതാ ഞാൻ മിണ്ടാ. ഈ വീട് എന്താ എടുത്തോ ആൾക്കാര്? അങ്ങനെ ഗൈസ് ഏകദേശം ഞങ്ങൾ നിക്കാൻ നിന്നിരുന്ന സ്ഥലത്ത് എത്തിയിട്ട് നമ്മളെ കുളത്തൂര്. നമ്മൾ ജസ്റ്റ് ഇന്നൊന്ന് ഒഴിവല്ലേ, അപ്പൊ ഇക്കാനൊന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായില്ല നമ്മൾ കേട്ടോ, ഇക്കൻ പോയിട്ടുണ്ടായില്ല. അപ്പൊ ഞമ്മള് ഒന്ന് കൊളത്തൂര് പോരാന്ന് കരുതിട്ടോ. കൊറേ ആയി ഇവിടെ വന്നിട്ട്. നല്ല അടിപൊളി പൂവെല്ലാം വിരിഞ്ഞിട്ടല്ലോ. ഉത്സവ ഉത്സവ എടുക്ക വരുന്നേ? ഉത്സവ എടുക്ക വരുന്നേ? നമ്മള് പാത്തു എന്താ തിന്നേ? പാത്തു എന്താ തിന്നേ? അവളിട്ട തിന്നണോണ്ടാട്ടോ ഒന്നും മിണ്ടാത്തെ. അപ്പൊ ഗെയ്സ് ഇതുപോലത്തെ കാട്ടിലൂടെയായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഇതേപോലെ കാട് പിടിച്ച് കിടക്കുന്നു. അപ്പൊ ഞാൻ അങ്ങനെ പേടിച്ചു, അമ്മാ ഈ കാട്ടിലാണോ നിക്കണേ എന്നെല്ലാം കരുതി കേട്ടോ. അപ്പൊ കണ്ടോ നല്ലോണം കാട്ടിട്ടിരിക്കണ. ഈ നമ്മളേകദേശം ഈ ടൈമിൽ തന്നെ വന്നിക്കല്ലേക്ക അങ്ങോട്ട് ഡിസ് ഒരു ഒക്ടോബർ നവംബർ മാസത്തേക്ക് തന്നെ അല്ലേ? ഇതേപോലെ കാട് പിടിച്ചുന്ന സമയത്ത് മഴയെല്ലാം പെയ്ത് അവിടെ ഞാനെല്ലാം പേടിച്ചു കഴിഞ്ഞത് എന്താ ഇങ്ങനത്തെ കാട്ടിക്ക് നിക്കാൻ വരുന്നേന്നല്ലേ. പിന്നെ കാടെല്ലാം വെട്ടുമ്പോ ഉഷാറാ കേട്ടോ, നല്ല നമ്മളതേപോലെ നിക്കുന്ന ഒരു ഇതന്നെ ഏരിയ തന്നെ ആയി മാറും. അപ്പൊ എല്ലാം മഴയെല്ലാം പെയ്ത് പുല്ലെല്ലാം നല്ല വലുതായതുകൊണ്ടാണ് ഇങ്ങനെയല്ല കേട്ടോ. റോഡ് പിന്നെ നല്ല ഷാർ റോഡാ, ടാറിട്ട റോഡ് തന്നെയായിരുന്നു. ഇപ്പൊ എല്ലാം മഴ ചെയ്തിട്ട് ഒലിച്ചൊലിച്ചൊലിച്ചൊലിച്ച് അവിടേക്ക് അങ്ങനെ ഒന്നുമല്ലാതായി. എന്താ ഞമ്മളെ താത്താന്റെ വീടുണ്ട് കേട്ടോ അവിടെ. അതാണ് അതർപ്പായി കെട്ടി കാണില്ലേ, അതാണ് ഞമ്മളെ താത്താന്റെ വീട്.
ഇന്നും ഇല്ലേ? ഗൈസ്, ഞങ്ങൾ താത്താൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ താത്താൻ്റെ വീട്ടിലെത്തി. എന്താ എനിക്കും വേണോ? ഓൻ നിച്ചു മോന് മുട്ടായി എടുത്തത് കണ്ടിട്ടോ. എനിക്കും വേണം. താത്താനെ കാണാനില്ല. ഞങ്ങൾ കൊടുക്കുന്ന സാധനത്തിന് ഞങ്ങൾ തന്നെ എടുത്തു.
ഇനി
ഫിലു കുറച്ച് കഴിച്ചാൽ മതിയേ.
ഞങ്ങൾക്ക്
മുട്ട കിട്ടിയാ? മുട്ട കിട്ടിക്ക്. ഞാനിപ്പോൾ താത്ത പുളിയിഞ്ചി കൊടുത്തിട്ട് പുളിയിഞ്ചി തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓള് ഓൾക്ക് നല്ല ഇഷ്ടമായി, സൂപ്പർ ഉണ്ടായിച്ചപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, താത്താൻ്റെ അടുത്ത് പിന്നെ ഇടയ്ക്കൊക്കെ ഉണ്ടാവും പുളിയിഞ്ചി വന്നാൽ. നല്ല പുളിയിഞ്ചിക്ക്. അപ്പോൾ കണ്ടോ, പാത്തൂസിനും തന്നെ നല്ലോണം തിന്നുന്നുണ്ട് ഓള്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ നിച്ചും പാത്തൂസും കൂടെ താത്താൻ്റെ അടുക്കളയിലിരുന്നപ്പോൾ നിച്ചുമോ മയിലിനെ കണ്ടിട്ട് എടുക്കാൻ വന്ന കേട്ടോ. പക്ഷെ മയിലിനെ ഒന്നും അതിൽ കിട്ടിയിട്ടില്ല.
കൊലച്ചന്നെ.
കൊലൻ്റെ അവിടെ
അല്ല, ആ വായ പിന്നെ കൊലച്ചില്ല.
പിന്നെ പിന്നെ മൂന്ന് കൊല ഉണ്ടായിരുന്നല്ലോ.
ഒരു കൊല ഓള് ഓള് വെട്ടിക്കൊണ്ടോയില്ലേ.
ഏ
പിന്നത്തെ
നല്ല ഒരു വാഴക്കയാണ് അല്ലേ അത്? നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നത്തെ ഉണ്ടായത് പിന്നെ തളിച്ചിണ്ടായിരുന്നു. പിന്നെ
ഇപ്പൊ നാള് പന്നി കുത്തി കളഞ്ഞില്ലേ?
ഇപ്പം ഇല്ല.
കുഞ്ഞുട്ടിയാക്കാൻ്റെ ഇവിടെയൊക്കെ കേടുള്ള ചക്ക ഇന്നലെ ചക്ക കുറിച്ചിട്ട്
ചക്കല്ലേ എടുക്കണേ? ഇങ്ങട്ടല്ലേ കാണുള്ളൂ.
ഇതാ കണ്ടോ, ഇതിലാരെ കാണുന്നേ? ഫിലുവിന് പറ്റിയാ? എന്ത് എന്ത്
ചക്ക ല്ലേ? ചക്ക പറഞ്ഞ.
എന്തോരി
ഇല്ലടാ, എല്ലാത്തിനും അങ്ങനല്ല, എല്ലാം അങ്ങനല്ല.
ഓടി വാ, ഓടി വാ, ഓടി വാ,
എനിക്ക് ചായണാ? ചായ
വാ വാ, ഓടി വാ, ഓടി വാ, ഓടി വാ,
ഉപ്പച്ചിൻ്റെ അടുത്തേക്ക് വേറെ സാധനമുണ്ട് ഇല്ലപ്പാ, സാധനമുണ്ട്.
ഓടി വാ, ഓടി വാ, ഓടി വാ. ചായ വേണ്ട, ചായ, ചായ വേണ്ടേ?
നിങ്ങളെത്ത് എന്ത് സാധനല്ലേ? പഠച്ചോനെ,
ഇല്ല, തിന്നൂല. ഇജ്ജ് തിന്നില്ലേ?
വേണ്ടട്ടോ, രണ്ടെണ്ണം തിന്ന് കേക്കാ.
ആ, തിന്നിട്ടില്ലേ?
ഇന്ന് ഇന്ന് പണിയാവും.
അത് മതി.
ഇനി നാളെ കൊടുത്താ മതി.
ഇത് അനക്കല്ലേ, ഇത് എനിക്ക് തിന്നാനാ. വേണ്ട, ഇജ്ജൊന്നാക്കണ്ട.
ഓടി വാ. അതാ ഉമ്മാനെ നോക്ക്, ഉമ്മാനെ നോക്ക്. അതാ നിങ്ങളെ കളിയൊന്ന് ബോളൊക്കെ നടക്കൂല. ഓക്കവിടെ പാഞ്ഞു കളിക്കണം.
ഇന്നെന്നാ?
ഇത് നേരമൊന്നുമില്ല. ആ പിന്നെ.
ഓടി വാ.
ഏ
പട്, പട്, പട്.
ഇവിടെ നിൽക്കുകയാണെങ്കിൽ എന്ത് വികൃതിയായിരുന്നു ഇവിടെ നിൽക്കുന്ന സമയത്ത്. ഇപ്പൊ പിന്നെ ലേശം കുറവുണ്ട്.
എന്ത്?
വണ്ടി വണ്ടി ഇതിങ്ങ എന്തോ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ ലോറി പോകുന്ന കണ്ടോളൂ, കാറ് പോകുന്ന കണ്ടോളൂ. കൂട്ടുകാർ, ഇന്നലെ രാത്രി വന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. കുട്ടികൾക്ക് പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കും കറി ഇതൊക്കെ വെക്കണ്ട, അതിൻ്റെ തിരക്കും അത് ഇതൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്തില്ല. അപ്പം ഞാൻ ഇന്ന് രാവിലെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ താത്താടക്ക് പോയതും അവിടുത്തെ വിശേഷങ്ങളും കുട്ടികൾ കളിക്കുന്നതും അതും ഇതൊക്കെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, അവരൊക്കെ ഒന്ന് നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടോ. വീഡിയോ കാണുമ്പോൾ ഞാൻ എന്താ തിന്നണമെന്ന് വെച്ചാൽ ഒരു വെളുത്തുള്ളി ഇട്ട് കാണുമ്പോൾ വായിലിട്ടാ കേട്ടോ. ഇടയ്ക്കൊരു തോന്നില്ല ഹടനൊന്നുമില്ല. അപ്പോൾ മറക്കാതെ എല്ലാവരും നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ചണം കേട്ടോ. എന്നാൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.